Monsoon offer sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം. Labs M H L, Eriyad, Kara, Asmabi college.
എറിയാട് പഴയ ഹെൽത്ത് സെന്റർ ജംഗ്ഷനിൽ പുതിയ വെയിറ്റിംഗ് ഷെഡ് നാടിന് സമർപ്പിച്ചു. ദീർഘകാലമായി പഴയ ഹെൽത്ത് സെന്റർ ജംഗ്ഷനിൽ വെയിറ്റിംഗ് ഷെഡ് തകർന്നു കിടക്കുകയായിരുന്നു. ജനങ്ങളുടെ നിരന്തര പരാതി വന്നതോടെ അതിന് പരിഹാരമെന്നോണം പുതിയ വെയിറ്റിംഗ് ഷെഡ് വാർഡ് മെമ്പർ ഉണ്ണി പിക്കാസോയുടെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെ നിർമ്മിക്കുകയായിരുന്നു. കണ്ടപ്പറമ്പത്ത് രാധാലക്ഷ്മി സ്ഥലം വിട്ടു നൽകുകയും സേതുമാധവൻ, ബഷീർ, ആന്റണി എന്നിവരുടെ സഹകരണത്തോടെ നിർമ്മാണ ചെലവ് വഹിക്കുകയും ചെയ്തു. ഇ എം എസ് സ്മാരക വായനശാലയുടെ സംഘാടനത്തിൽ വെയിറ്റിംഗ് ഷെഡ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു.
ഏറെ ആളുകൾ വന്നിരിക്കുന്ന ഒരു വിശ്രമ കേന്ദ്രം, യാത്രക്കാരുടെ വിശ്രമ കേന്ദ്രം. ഇത് നല്ല രീതിയിൽ ആളുകൾക്ക് കയറിയിരിക്കാവുന്ന രീതിയിൽ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ സ്ഥലം വിട്ടുകൊടുക്കാൻ മനസ്സുണ്ടാവണം. അത് ചെയ്യാനായിട്ട് നമുക്കിത് പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തികമായിട്ടും മറ്റു സഹായങ്ങൾ നൽകാനായിട്ട് ആളുകളുണ്ടാവണം. എല്ലാ രീതിയിലും അതെല്ലാം ചെയ്യിക്കാനായിട്ടൊരാളുണ്ടാവണം. അങ്ങനെയൊക്കെ എല്ലാത്തിൻ്റെയും നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് മെമ്പറും അതുപോലെ വായനശാലയുടെയൊക്കെ നേതൃത്വത്തിൽ ഇത് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഏറെ സന്തോഷത്തോടു കൂടി എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സ്ഥലം വിട്ടുകൊടുത്ത ആളുകളും സംഭാവന ചെയ്ത ആളുകളെ എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ അവരെ അവരെല്ലാം അവർക്കെല്ലാം അഭിനന്ദനങ്ങളും ആശംസകളെല്ലാം നൽകിക്കൊണ്ട് ഇത് ഔപചാരികമായി എല്ലാവരുടെയും അനുവാദത്തോടു കൂടി.
വാർഡ് മെമ്പർ ഉണ്ണി പിക്കാസോ അധ്യക്ഷനായി.
അങ്ങനെ ഭൂമി വിട്ടു തന്നു. രണ്ടാമത്തത് എൻ്റെ ഒരു കടമ്പ, അതിന് മൂന്ന് സ്പോൺസറെ കണ്ടെത്തുക എന്നുള്ളതാണ്. ആദ്യമായിട്ട് നമ്മുടെ സേതു മാധവൻ കനകാലയം, അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിക്ക് വേണ്ടിയിട്ട് വിട്ട് അതിൻ്റെ എല്ലാ നിർമ്മാണ പ്രവർത്തനത്തിനും ആവശ്യമായിട്ടുള്ള സംഖ്യ തരാമെന്നേറ്റു. രണ്ടാമത് ബഷീർ, നമ്മുടെ തരുപീടിയിൽ ബഷീർ സുഹൃത്താണ്, അവനെ സമീപിച്ചു. ഒറ്റ വാക്യത്തിൽ തന്നെ അതിനുവേണ്ട എല്ലാ സഹായങ്ങളും നൽകാൻ ബഷീർ തയ്യാറായി. അതോടൊപ്പം തന്നെ ആന്റണി, ഇതൊക്കെ സമപ്രായക്കാരായിട്ടുള്ള ആൾക്കാരാണ്. ആന്റണിയും വളരെ സന്തോഷത്തോടു കൂടി ആ നിർമ്മാണ പ്രവർത്തനം ആവശ്യമായിട്ടുള്ള സംഖ്യ തരാമെന്ന് ഏറ്റു. അങ്ങനെ മൂന്ന് സ്പോൺസർമാരും അതുപോലെ തന്നെ സ്ഥലം വിട്ടു തന്ന നമ്മുടെ കണ്ടമ്പറമ്പത്ത് ശ്രീനാരായണ ചേട്ടനും ശ്രീദേവി ചേച്ചിയും ഉൾപ്പെടെ നല്ല സുമനസ്സുള്ള വ്യക്തിത്വങ്ങളാണ് നമുക്ക് ഈ നമുക്ക് നാടിന് വേണ്ടിയിട്ട് ഇന്ന് സമർപ്പിക്കുകയാണ് നമ്മൾ.
സി ടി ജോൺ, സേതുമാധവൻ കനകാലയം, ബഷീർ തരുപീടികയിൽ, ജോൺ പ്ലാക്ക് എന്നിവർ സംസാരിച്ചു. ബീന സുധൻ നന്ദി പറഞ്ഞു.